ഹായ് മക്കളെ, അസ്മാസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഉണ്ടാക്കാൻ പോണത് നൂഡിൽസാണ്. അതിനുള്ള കോഴിയാണത്. വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ കണ്ട് നിങ്ങളൊന്ന് വെച്ച് നോക്കി, നമ്മൾ ഹോട്ടലിൽ കിട്ടുന്ന അതേ ടേസ്റ്റുള്ള നൂഡിൽസ് ആയിരിക്കും നമുക്കിത് തിന്നുമ്പോൾ തോന്നുന്നു. അത്രയും നല്ല ടേസ്റ്റുള്ള നൂഡിൽസാവും. ഇതെല്ലാം കഴുകി വൃത്തിയാക്കിയ കോഴിയാണിത്. നമുക്ക് ഇതിൽ ഒരു ലേശം വെള്ളം വെച്ച് അടുപ്പത്തേക്ക് വെച്ച്
ഞാൻ ഇത് ഇറച്ചി ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് മുറിച്ചിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം ഇതൊന്ന് കിടന്ന് വേവട്ടെ. എന്നിട്ട് അതിലേക്ക് ഞാനൊരു ചെറിയ കുഞ്ഞ് സ്പൂണിന് ഒരു സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്, അത് മതി. എന്നിട്ട് നമ്മൾ ക്യാരറ്റ് അരി അരിഞ്ഞ് കഴുകി ബീൻസ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഓനിയനും ക്യാപ്സിക്കനും കാബേജ് ഒക്കെ അരിയാണ്ട്.
എറുമ്പിന് ക്യാരറ്റ് കൊടുക്ക്. അതിലങ്ങനത്തെ എല്ലാവരും എറുമ്പിനെ ആട്ടി പഴിപ്പിക്കുക, ഈ എറുമ്പിന് ക്യാരറ്റ് കൊടുക്കുക. അങ്ങനെ ഇതാ നമ്മളെ സ്പ്രിങ് ഒനിയൻ അരിയുന്നുണ്ട്. ഞാൻ കൂടെ അരിഞ്ഞ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് അരിയാം. സ്പ്രിങ് ഒനിയനാണ്
സെല്ലറി.
കേട്ടോ ഇനി അരിയുന്നത്. ഞാൻ കൂടെ ആവശ്യത്തിന് എടുത്താൽ മതി. ഞങ്ങൾ വലിയൊരു തൂമ്പാണ് എടുത്തത്. നമ്മളൊക്കെ ഓരോരുത്തർ സാധനം കൂടുതലുള്ളതിനനുസരിച്ചിട്ട് ഓരോരുത്തരും കൂട്ടി കൂട്ടി എടുത്താൽ മതി. ഞങ്ങളൊരു പേക്ക് പാക്കറ്റ് എടുത്തിട്ടുള്ളൂ നൂഡിൽസ്. അതിനെക്കൊണ്ട് അതിനനുസരിച്ചുള്ള സാധനമാണ് എടുത്തത്. കാബേജാട്ടോ അരിയുന്നത്. കാബേജും കൂടെ അരിഞ്ഞിടണം. ഒരാളിതങ്ങനെ ഇരിക്കുകയാണ് ഇവിടെ. ആരില്ലാത്തവരാവും വരും കേട്ടോ സഹായിക്കാനും പിടിക്കാനൊക്കെ, നമ്മളെ വീഡിയോ പിടിക്കാനൊക്കെ. ക്യാപ്സിക്കൻ അരിയാൻ പോവുകയാണ്. വേറെന്തൊക്കെ വിശേഷമോ? എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും സുഖവും സമാധാനവും സന്തോഷം ഉണ്ടാവട്ടെ. ഇത് അടുപ്പത്ത് മറ്റേ അടുപ്പത്ത് ഞാൻ നമ്മളെ നൂഡിൽസ് ഇടാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചതാണ്. അത് അടുപ്പത്തുനിന്ന് തിളയ്ക്കട്ടെ. നമ്മൾ കോഴിപ്പുറം വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഇതാ ഇതൊക്കെ അരിഞ്ഞ് റെഡിയാക്കുന്നുണ്ട്.
എന്നിട്ട് നമ്മളെ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് ചെറിയ പീസാക്കിയിട്ട് എടുക്കണം. എല്ലാം വെന്തിക്കുന്നു, തിളച്ചിട്ടുണ്ട്. ഞാൻ ഇച്ചിരി ഉപ്പ് ഇട്ടിട്ട് തിളപ്പിച്ച വെള്ളമാണത്. നമുക്കിതിലേക്ക് ഇതിട്ട് കൊടുക്കാം. വേവട്ടെ. നമ്മളിതാ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്. പോരെ?
ഓ.
മതി. വെളുത്തുള്ളി ഇടണ്ടേ.
ഈ ചെമ്പ് നമ്മൾ വെച്ചിട്ട് നല്ല നിറമുള്ള ചെമ്പ് ഇനി ആ ചെമ്പ് വെച്ചിട്ട് കുറച്ച് നേരം എണ്ണ എടുക്കാൻ പോകുമ്പോഴത്തേന് നേരം പെയ്യപ്പോൾ കുറച്ച് കറുത്ത് പോയി അടി. പക്ഷെ എണ്ണയിലേക്കൊന്നും ചേരുന്നില്ല, നേരത്തെ തേച്ച് അതിന് പോവുള്ളൂ. ഇനി ഇത് നമ്മൾ കാബേജും അല്ല മറ്റേ ക്യാരറ്റും ബീൻസും കൂടെ ഇട്ടിക്കണം കേട്ടോ. അതൊന്ന് ഇതാവട്ടെ, എന്നിട്ട് നമുക്ക് മറ്റൊന്നും അത്ര വേവില്ലല്ലോ, ഒന്ന് വേവട്ടെ. ഓ ഇതാ ഇത് കഴിഞ്ഞിട്ട് ഇതാ ക്യാപ്സി ചിക്കൻ ഇട്ടിക്കണേ. ചിക്കനോ മട്ടനോ അറിയാ അറിയില്ലല്ലോ, അറിയണ മാതിരിയൊക്കെ പറയട്ടോ. ഇതാ ഇതൊന്ന് ചെറുങ്ങനെ ഒന്ന് വഴറ്റി വന്നതിൻ്റെ ശേഷം നമുക്ക് ബാക്കിയുള്ളത് ഇടാം.
നൂഡിൽസ് ചേർക്കാം.
ഇതെന്താ?
സെലറി,
ആ ഇത് ഞാൻ സ്പ്രിങ് ഇതാ ഇടുന്നുണ്ട് നമ്മൾ. അതിൻ്റെ കൂടെ ഇതാ സെലറി ഇടുന്നുണ്ട്. ഇനി ഇതാ നമുക്ക് ഇത് മതിയോ? അര സ്പൂൺ, ഇതാ ഒരു മുക്കാൽ സ്പൂൺ ഉണ്ടാവുക കുരുമുളകും പൊടി ഇട്ടിട്ടുണ്ട്.
അത് മതി, അത് മതി.
ഇതാ നമ്മൾ ചിക്കൻ ഇടുകയാണ്. വേവിച്ച് നിങ്ങൾ കണ്ടിക്കണില്ല, വേവിച്ചൊക്കെ പൊടിയാക്കി വെച്ചതാണ്. ഇതാ ഇതെന്തേന്ന് പറയാണ്ട് കൊണ്ട് ആ ആരെങ്കിലും ഒരാൾ പറയുന്ന
സോയാ സോസ്. ഞാൻ നിങ്ങൾ വോയിസ് ഓവർ ചെയ്യില്ലേ? ആ,
എനിക്ക് ഓ എൻ്റെ പരിപാടിയല്ലേ.
ഓഫാക്കി കളി, ഓഫാക്കി കളി, ഓഫാക്കി കളി.
ആ എന്നിട്ടങ്ങനെ ശരിയാണ്. ഇത് ചെറുതായിട്ട് കിട്ടുമോ? നന്നായിട്ട് കിട്ടുന്നുണ്ട്. നന്നായിട്ടിടല്ലേ കേട്ടോ. നമ്മൾ നല്ല ചൂടുണ്ട്, കൈ കൊണ്ട് എടുത്തിടാൻ കൈയും ഭർത്തായി ഒന്നും ഇല്ല ഇവിടെ,
അങ്ങനെ പകുതി ഇട്ടൂടെ? ഞാൻ ഇന്നൊക്കെ ഉണ്ടല്ലേ. ഇപ്പനെ വിളി, ഇപ്പനെ വിളി.
ഞാൻ തോന്നിയത്
തോന്നാൻ പാടില്ല അല്ലേ?
വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഇതാ നമ്മളിതിൽ ഇതിട്ട് മിക്സ് ആക്കണം.
ഇതട്ടാ കായ് ഒക്കെ റെഡി ആയിട്ടുണ്ട്.
നല്ല ടേസ്റ്റുള്ള മണം വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല.
ഡാഡിനെ കാട്ടടാ.
അങ്ങനെ ആദ്യം നമുക്ക് തെരീച്ച വിളമ്പ, ഏ അത് കഴിഞ്ഞിട്ട് നമുക്ക് തോന്നി ചാക്കാം.
ആ, നോക്കിയിട്ട് വിളമ്പി. മമ്മിക്ക് വിളമ്പി.
ആ
പ്ലേറ്റ് ഇങ്ങോട്ട് വെക്ക്. പ്ലേറ്റല്ല, പാത്രം.
തോന്നായിക്കൊണ്ട
എങ്ങനെയുണ്ടിപ്പാ? ഡാഡി തിന്നാൻ തുടങ്ങിട്ടാ.
അങ്ങനെ എല്ലാവർക്കും തിന്നുന്നവരൊക്കെ പഠിച്ചോ. ഇതാ പ്യാപ്പിൾക്ക് ഇതേ
മൈൻഡ്.
ആ അതാ
ഓക്കെടി.
ടൂ മച്ച്. നിങ്ങൾക്ക് വെച്ചാ ചൂടുള്ള പ്യാപ്പിൾക്ക് ഉണ്ടാകും. ചായക്ക് വെള്ളം വെക്കുമ്പോൾ ഒരു വേറൊരു കൈ പിടിച്ച് കുടുങ്ങും.
അത് ആ സാധനം പാല്.
ഇവിടെ ഇറങ്ങിയാൽ മതി. മതി മതി.
ആർക്കാണ്? ഞാൻ കൂടെ ഇട്ട് കൊടുക്കണം, അതിന് കുറച്ച് കുറവാണ്.
എടുത്തേക്ക് നിങ്ങൾ.
ഇതാ അടിപൊളിയാണ്, നല്ല രസമുണ്ട്.
റെഡിയാ.
അടിപൊളിയാ.
എല്ലാവരും ഉണ്ടാക്കുക അതുപോലെ.
വാ.
പോട്ടെ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.